എം.ഇ.എസ് എന്ന സംഘടന 1964-ൽ സ്ഥാപിതമാവുകയും നാളിതുവരെയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ 170-ഓളം സ്ഥാപനങ്ങൾ വളരെ നല്ല രീതിയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിച്ചു വരുന്നുണ്ട്. 14 ജില്ലകളിലായി സംഘടനാ പ്രവർത്തനങ്ങളും ഒപ്പം എം.ഇ.എസിന്റെ സ്ഥാപനങ്ങളും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു എന്നുള്ളത് ഒരു അഭിനന്ദനീയമായ കാര്യമാണ്. കോട്ടയം ജില്ലയിൽ 4 സ്ഥാപനങ്ങളാണ് എം.ഇ.എസിനുള്ളത്. കോട്ടയത്ത് ഗോൾഡൻ ജൂബിലി ആർട്സ് കോളേജും ഈരാറ്റുപേട്ടയിലെ ഒരു ആർട്സ് കോളേജും മുണ്ടക്കയത്ത് ഒരു CBSE സ്കൂളും നമ്മുടെ ഈ പ്രദേശമായ എരുമേലിയിൽ നമ്മുടെ എം.ഇ.എസ് ആർട്സ് കോളേജും നടന്നു വരുന്നു. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ കോളേജുകളിലെ വിദ്യാർത്ഥികളുടെ എണ്ണം ചില സാങ്കേതിക കാരണങ്ങളാൽ കുറഞ്ഞു പോയിട്ടുണ്ട്. അത് നമ്മുടെ വിദേശത്തേക്കുള്ള കുട്ടികളുടെ പോക്കും മറ്റ് ചില വിദ്യാഭ്യാസ മേഖലയിലെ ചില അശാസ്ത്രീയമായ നടപടികൾ മൂലമൊക്കെ ഉണ്ടായ ക്രമീകരണങ്ങൾ നമ്മുടെ കോളേജിനെയും ബാധിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു മാറ്റം വരുത്തുവാൻ വേണ്ടി വിവിധ പുതിയ പുതിയ കോഴ്സുകളും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് തൊഴിലധിഷ്ഠിതമായ കോഴ്സുകളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ അധ്യയന വർഷം നൂതനമായ സാങ്കേതിക വിദ്യകൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് നമ്മൾ മീഡിയാസിനെയും പൊതുജനങ്ങളെയുമൊക്കെ അറിയിക്കേണ്ട ബാധ്യത ഈ മാനേജ്മെൻറ്റ് കമ്മിറ്റിക്കുണ്ട്. ഈ മാനേജ്മെൻറ്റ് കമ്മിറ്റി ഈ കഴിഞ്ഞ മാസമാണ് ചാർജ് എടുത്തത്. ഇതിന്റെ ചെയർമാനായിട്ട് കോഴിക്കോടുള്ള ഡോക്ടർ ഫസൽ ഗഫൂറിന്റെ മകൻ ഡോക്ടർ റഹീം ഫസലാണ്. ഇതിന്റെ വൈസ് ചെയർമാനായിട്ട് ടി.എസ്. റഷീദ് താന്നിമൂട്ടിൽ മുണ്ടക്കയം ഞാൻ തന്നെയാണ്. ഇതിന്റെ സെക്രട്ടറിയായിട്ട് സി.യു. അബ്ദുൽ കരീം എരുമേലി സ്വദേശിയാണ്. ഇതിന്റെ ട്രഷറർ മുൻ ജമാഅത്ത് പ്രസിഡൻറ്റും പഞ്ചായത്ത് പ്രസിഡൻറ്റുമൊക്കെയായ നമ്മുടെ ഇർഷാദാണ്. കാഞ്ഞിരപ്പള്ളി സ്വദേശി സക്കീർ കട്ടൂപ്പാറ ജില്ലാ സെക്രട്ടറിയും ഇതിന്റെ മാനേജിങ് കമ്മിറ്റി അംഗവുമാണ്. പി.എച്ച്. നജീബ് മാനേജിങ് കമ്മിറ്റി അംഗമാണ്. ഇവിടെ തന്നെ ഉണ്ടായിരുന്ന നേരത്തെ പ്രൊഫസർ എം.കെ. ഫരീദ് അദ്ദേഹം ഒരു കമ്മിറ്റി അംഗമാണ്. വി.എച്ച്. മജീദ് വട്ടക്കയം സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹവും ഈ ജൻ ബോഡിയിൽ ഉള്ളതാണ്. അങ്ങനെ ഇപ്പോഴത്തെ പുതിയൊരു ക്രമീകരണം നമ്മൾ വളരെ ഭംഗിയായി നടത്തിക്കൊണ്ട് പോകാൻ ആഗ്രഹിക്കുന്നു. കോഴ്സുകളെക്കുറിച്ചും അനുബന്ധ കാര്യങ്ങളും ഈ കോളേജിന്റെ പ്രിൻസിപ്പലായ സാർ ഇവിടെ ഉണ്ട്. പ്രൊഫസർ അനിൽകുമാർ സാറുണ്ട്. അദ്ദേഹം വളരെ വിശദമായി കോഴ്സുകളെക്കുറിച്ചും മറ്റു വിശദീകരണം നടത്തുന്നതാണ്.
ഞാൻ പ്രൊഫസർ ഡോക്ടർ അനിൽകുമാർ എസ്. കഴിഞ്ഞ 3 വർഷമായി എം.ഇ.എസ് കോളേജിൻ്റെ പ്രിൻസിപ്പളായി സേവനം അനുഷ്ഠിച്ചു വരുന്നു. മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന, കഴിഞ്ഞ 30 വർഷമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എം.ഇ.എസ് കോളേജ് ദേശീയ അംഗീകാരമായ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ്റെ കീഴിലുള്ള National Assessment and Accreditation Council, NAAC എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന എൻ്റെ കീഴിലുള്ള ദേശീയ അംഗീകാരമായ B+ നേടാൻ ഈ കോളേജിന് സാധിച്ചിട്ടുണ്ട്. 2.68 കോളേജിന് കിട്ടിയ ഗ്രേഡ്. അതോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ്റെ 2F സ്റ്റാറ്റസും ഈ കോളേജിന് നേടാൻ സാധിച്ചിട്ടുണ്ട്. ഇത് രണ്ടും ദേശീയ അംഗീകാരമാണ്. അതോടൊപ്പം തന്നെ ഈ കോളേജിൽ നടക്കുന്ന BCA BBA പ്രോഗ്രാമിന് All India Council for Technical എഡ്യൂക്കേഷൻ്റെ അംഗീകാരവും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ കോളേജിൽ 8 UG പ്രോഗ്രാമും 2 PG പ്രോഗ്രാമുമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഏറ്റവും മികച്ച ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റിയാണ് ഈ കോളേജിലുള്ളത്. അത് മാനേജ്മെൻറ്റ് വളരെ വളരെ ശ്രദ്ധ ചെലുത്തിയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ കോളേജിൽ 60ഓളം കമ്പ്യൂട്ടറുള്ള, 2 ഇൻ്റർനെറ്റ് ഫെസിലിറ്റിയോട് കൂടിയുള്ള 2 നൂതനമായ കമ്പ്യൂട്ടർ ലാബുകളാണ് കോളേജിൽ സജ്ജമാക്കിയിട്ടുള്ളത്. വൈഫൈ ക്യാമ്പസാണ് കോളേജ്. കോളേജിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലേഡീസ് ഹോസ്റ്റലും അതോടൊപ്പം തന്നെ മെൻസ് ഹോസ്റ്റലും ഈ കോളേജിൽ പ്രവർത്തിച്ചു വരുന്നു. ഈ കോളേജിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, അതോടൊപ്പം തന്നെ ഒരു ദേശീയ അംഗീകാരമായ Mahatma Gandhi National Council of Rural Education, Ministry of Education, Government of ഇന്ത്യയുടെ അംഗീകാരമായ ഗ്രീൻ ക്യാമ്പസിൻ്റെ A+ പദവി നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞ കാലത്ത് സാധിച്ചിട്ടുണ്ട്. ഏകദേശം 1500ഓളം പ്ലാന്റ് സ്പീഷീസ് ഈ ക്യാമ്പസിൽ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച രീതിയിൽ 2 നാഷണൽ സർവീസ് സ്കീമിൻ്റെ 2 യൂണിറ്റ് ഈ കോളേജിൽ പ്രവർത്തിച്ചു വരുന്നു. 2015-16 വർഷങ്ങളിൽ മഹാത്മാഗാന്ധി സർവകലാശാലയുടെ മികച്ച NSS യൂണിറ്റായും മികച്ച പ്രോഗ്രാം ഓഫീസറായും അതോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അംഗീകാരമായ മോസസ് ട്രോഫിയും ഈ കോളേജിന് നേടാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഈ കോളേജിൻ്റെ ഏറ്റവും മികച്ച സംഭാവന എന്ന് പറയുന്നത് 5ഓളം പാവപ്പെട്ട ആൾക്കാർക്ക് 5 വീടുകൾ നിർമ്മിച്ച് നൽകാൻ ഈ കോളേജിന് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സെൽഫ് ഫിനാൻസിങ് മേഖലയിൽ ആദ്യമായി NCCയുടെ നാഷണൽ കാഡറ്റ് കോപ്സിൻ്റെ ആർമി വിങ്ങിൻ്റെ ഒരു യൂണിറ്റ്, അര കമ്പനി, 80 കുട്ടികളുടെ ഒരു സ്ട്രെങ്ത് ഈ കോളേജിൻ്റെ 16 കേരള ബറ്റാലിയൻ്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ അതിനകത്ത് ഗസറ്റ് റാങ്കിലുള്ള ലെഫ്റ്റനൻറ്റ് സബ്ജാൻ ജോസഫാണ്, ANO ആണ് അതിന് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ വർഷം 18ഓളം വിദ്യാർത്ഥികൾക്ക് NCCയിലുള്ള C certificate കരസ്ഥമാക്കാൻ സാധിച്ചു. 29 കുട്ടികൾക്ക് B സർട്ടിഫിക്കറ്റും നേടാൻ ഈ കോളേജിലെ കുട്ടികൾക്ക് സാധിച്ചു. C certificate കൊണ്ട് ഒരു വിദ്യാർത്ഥികൾക്ക് 170 ഗ്രേസ് മാർക്കാണ് യൂണിവേഴ്സിറ്റി നൽകുന്നത് എന്ന പ്രത്യേകത കൂടെ ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ യൂണിവേഴ്സിറ്റി എക്സാമിനേഷനിൽ കമ്പ്യൂട്ടർ സയൻസിലെ 9ാം റാങ്ക് നേടാൻ ഈ കോളേജിലെ നെഗു സാം എന്ന് പറഞ്ഞ വിദ്യാർത്ഥിക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ computer science, BCom finance and taxation, BA English ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ 60 മികച്ച വിജയ ശതമാനം ഉണ്ടാക്കാനും ഈ കോളേജിൽ സാധിച്ചിട്ടുണ്ട്. സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് MSWന് വിജയ ശതമാനം 90% ഇവിടുത്തെ വിജയ ശതമാനം. 30ഓളം വിദ്യാർത്ഥികളാണ് അവിടെ പഠനം നടത്തി വരുന്നത്. കഴിഞ്ഞ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ആർട്സ് ഫെസ്റ്റിവലിൽ 28ഓളം കുട്ടികൾക്കാണ് A grade നേടാൻ സാധിച്ചിട്ടുള്ളത്. ഈ വർഷം ഓണേഴ്സ് പ്രോഗ്രാമിൻ്റെ ഒപ്പോൾ മാനേജ്മെൻറ്റ് ആഡ് ഓൺ കോഴ്സസുകളും 7ഓളം ആഡ് ഓൺ കോഴ്സുകളും ജോബ് ഓറിയൻറ്റഡ് പ്രോഗ്രാം, കുട്ടികളെ സഹായിക്കുന്ന പഠനത്തോടൊപ്പം തന്നെ ആഡ് ഓൺ കോഴ്സും കൂടെ വിദ്യാർത്ഥികൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ക്യാമ്പസ് വിട്ടിറങ്ങുമ്പോൾ അവർക്കൊരു തൊഴിലൂടെ കിട്ടുന്ന ഒരു പുതിയ നൂതനമായ സമ്പ്രദായം കൂടി ആഡ് ഓൺ കോഴ്സുകൾ, 7ഓളം ആഡ് ഓൺ കോഴ്സുകളാണ് ഇവിടെ ഈ വർഷം മുതൽ സംഘടിപ്പിച്ച് മാനേജ്മെൻറ്റ് അതിനുള്ള മുൻകൈകൾ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമും അതിനുള്ള ട്രെയിനിങ്ങും പാർട്ട് ടൈം ജോബുകളും മാനേജ്മെൻറ്റ് അതിനുള്ള എല്ലാവിധ നടപടികളും കോളേജും അധികൃതർ എടുത്തിട്ടുണ്ടെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഏകദേശം 600ഓളം വിദ്യാർത്ഥികളാണ് ഇവിടെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സംവിധാനങ്ങളാണ് ഇവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത്. നാഷണൽ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ്റെ നെറ്റ് പരീക്ഷകൾ പാസ്സാക്കിയ അധ്യാപകരാണ് ഈ കോളേജിലെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഏറ്റവും മികച്ച അധ്യാപന സമ്പ്രദായങ്ങൾ, നൂതനമായ ടെക്നോളജി കൂടെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ള വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളാണ് ഈ കോളേജ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ഞങ്ങളുടെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒന്ന് രണ്ട് പ്രോഗ്രാം കൂടെ ഞാൻ ഇവിടെ അറിയിക്കുകയാണ്. കെയർ ബിയോണ്ട് ബൗണ്ടറീസ് എന്ന് പറയുന്ന പ്രോഗ്രാം, പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു mental health programme Peace Mission എരുമേലിയുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഈ എരുമേലി പ്രദേശത്തുള്ള അസുഖങ്ങളൊക്കെ ബാധിച്ചവർക്കുള്ള കൗൺസിലിംഗ് നമ്മുടെ വിദ്യാർത്ഥികൾ സൗജന്യമായി നൽകി വരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം വയനാടിൽ നടത്തിയ റൂറൽ ക്യാമ്പ് വളരെ പ്രശംസ നേടിയെടുത്തിട്ടുണ്ട്. അവിടെ ഒരു കമ്മ്യൂണിറ്റി ഹാള്, ട്രൈബൽ ആൾക്കാർക്ക് ഒരു കമ്മ്യൂണിറ്റി ഹാള് ഇവിടുത്തെ 30ഓളം വിദ്യാർത്ഥികൾ റിനോവേറ്റ് ചെയ്ത് കൊടുക്കാൻ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പത്തനംതിട്ട ഡിസ്ട്രിക്ട് കളക്ടറുമായിട്ട് സഹകരിച്ച് നമ്മുടെ കുട്ടികൾ Disability Card for Disabled Person എന്ന് പറയുന്ന പ്രോഗ്രാമിൽ സഹകരിച്ച് വരുന്നു. അതുപോലെ ബാക്ക് ടു ഹോം എന്ന് പറയുന്ന വീട് വിട്ടിറങ്ങിപ്പോയ വിദ്യാർത്ഥികളെ, കുട്ടികളെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള പ്രോഗ്രാം കോട്ടയം ഡിസ്ട്രിക്ട് കളക്ടറിൻ്റെ പ്രോഗ്രാമുമായിട്ട് നമ്മുടെ സോഷ്യൽ വർക്ക് കുട്ടികൾ, അഞ്ചോളം സോഷ്യൽ വർക്ക് കുട്ടികൾ അതുമായിട്ട് സഹകരിച്ച് നേരത്തെ ഒരു പ്രോഗ്രാം ഡിസ്ട്രിക്ട് കളക്ടർ ഇവിടെ കോളേജിൽ വന്നപ്പോൾ ആ വിദ്യാർത്ഥികളെ ആ സ്റ്റേജിൽ വെച്ച് അഭിനന്ദിക്കുകയൂടെ ഉണ്ടായി, ഇവിടെ ഒരു പ്രോഗ്രാം നടത്തിയപ്പോൾ. ഇങ്ങനെയുള്ള വിവിധ തരം പ്രോഗ്രാമാണ് ഈ കോളേജിൽ സംഘടിപ്പിച്ച് വരുന്നത്. ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഇവിടെ ഈ മാനേജ്മെൻറ്റും ഈ എംഇഎസ് മാനേജ്മെൻറ്റും അതുപോലെ തന്നെ ഈ കോളേജും നൽകുന്നത് എന്ന് ഞാൻ അറിയിക്കുന്നു. Thank you very much.
ഈ വർഷം ബികോം കോഴ്സിന് ചേരുന്ന കുട്ടികൾക്ക് ട്യൂഷൻ ഫീസിൽ 50% ഡിസ്കൗണ്ട് നൽകാനായിട്ടാണ് ഈ മാനേജിംഗ് കമ്മിറ്റിയുടെ ആദ്യ യോഗത്തിൽ തന്നെ തീരുമാനമെടുത്തിട്ടുള്ളത്. കമ്മിറ്റി നിലവിൽ വന്നിട്ട് ഏതാണ്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. കഴിഞ്ഞ ആഴ്ചയാണ് അതിൻ്റെ ആദ്യ യോഗം നടന്നത്. കാരണം കുട്ടികളെ കൂടുതൽ കോളേജിലേക്ക് ആകർഷിക്കുന്നതിനും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ള കൂടുതൽ അവസരം ഉണ്ടാകുന്നതിനും വേണ്ടിയാണ് അത്തരമൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. ബികോം കോഴ്സുകൾക്കെല്ലാം 4 ബികോം കോഴ്സുകളാണുള്ളത്. അത് ഏതിൽ ചേർന്നാലും 50% മാത്രം ട്യൂഷൻ ഫീസ് ആ കുട്ടികൾ അടച്ചാൽ മതി. അതിന് മറ്റ് യാതൊരുവിധ മാനദണ്ഡങ്ങളും നോക്കുന്നില്ല. ഏതൊരു കുട്ടി അഡ്മിഷൻ വന്നാലും അത് പരിഗണിച്ചുകൊണ്ട് തന്നെ പുതിയ അഡ്മിഷൻ കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
നമ്മുടെ ഈ ബിസിഎക്ക് നമ്മൾ കൊടുക്കുന്ന ആഡ് ഓൺ കോഴ്സാണ് ഇന്ന് വളരെയധികം ഡിമാൻഡുള്ള ഒരു പ്രോഗ്രാമാണ്. അതായത് ബിസിഎയുടെ Artificial Intelligence and Machine Learning എന്ന് പറയുന്ന പ്രോഗ്രാം. വളരെ സന്തോഷമുള്ള കാര്യം പറയാം, ബിസിഎയുടെ നമ്മുടെ മാനേജ്മെൻറ്റ് സീറ്റ് മുഴുവൻ ഫുള്ളായിരിക്കുകയാണ്. 60 സീറ്റാണ്. അതിൽ 60 സീറ്റിൽ 30 സീറ്റാണ് നമുക്ക് മാനേജ്മെൻറ്റ് ഉള്ളത്. ആ 30 സീറ്റിലും ഈ Artificial Intelligence and Machine Learning എന്ന് പറയുന്ന ആഡ് ഓൺ കോഴ്സ് ഉള്ളതുകൊണ്ട്, അതുപോലെ ബിബിഎയും നമുക്ക് പൂർണ്ണമായും സീറ്റുകളെല്ലാം ഫുള്ളായി ഇട്ടുള്ള മാനേജ്മെൻറ്റ് സീറ്റുകൾ ഫുള്ളായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
AICTE നമുക്ക് ഒരു ബാച്ചാണ് അംഗീകരിച്ച് തന്നേക്കുന്നത്. യൂണിവേഴ്സിറ്റിയും ഒരു ബാച്ചാണ് തന്നിരിക്കുന്നത്. 60 സ്ട്രെങ്തുള്ള BCAക്ക് ഒരു ബാച്ച്, 60 സ്ട്രെങ്തുള്ള BBAക്ക് ഒരു ബാച്ച്. അപ്പോൾ അതിൽ 30% സീറ്റ്, 30 പകുതി സീറ്റ് മാനേജ്മെൻറ്റിനും പകുതി ക്യാപ്പ് വഴി ഫില്ല് ചെയ്താണ് കുട്ടികൾ വരുന്നത്. അതിൽ മാനേജ്മെൻറ്റ് സീറ്റ് രണ്ട് കോഴ്സിലേക്കും ഫുള്ളായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പ്രാവശ്യത്തെ 16 കേരള ബറ്റാലിയത്തിൻ്റെ ആനുവൽ NCC ക്യാമ്പും ഈ കോളേജിൽ വെച്ചാണ് നടക്കുന്നത്. ഈ ശനിയാഴ്ച മുതൽ അടുത്ത ജൂൺ 17-ാം തീയതി വരെ 16 കേരള ബറ്റാലിയത്തിൻ്റെ 500 വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ആനുവൽ ട്രെയിനിങ് ക്യാമ്പ് ഈ കോളേജിൽ വെച്ചാണ്. അതോടൊപ്പം തന്നെ ജൂലൈ 1-ാം തീയതി മുതൽ ഓൾ കേരള NCC ക്യാമ്പും ഈ കോളേജിൽ വെച്ചാണ് നടക്കുന്നത്. ഈ വർഷം 7ഓളം ആഡ് ഓൺ കോഴ്സുകളാണ് നമ്മൾ ഇവിടെ ഇപ്പോൾ ഏവിയേഷൻ പോലെയൊക്കെയുള്ള അതുമൊക്കെ വളരെ ചിലവ് കുറഞ്ഞാണ് MESൽ ഇപ്പം നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇപ്പോൾ സാധാരണ ഒരു കുട്ടി BBA പഠിച്ചിട്ട് ഏവിയേഷൻ പോയി പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് രണ്ടോ മൂന്നോ മൂന്നര നാല് ലക്ഷം രൂപയൊക്കെയാണ് ഈടാക്കുന്നത്. അപ്പോൾ ഇവിടെ വളരെ കുറഞ്ഞ ചിലവിൽ BBAയുടെ ഒപ്പം അല്ലെ BComിൻ്റെ ഒപ്പം അല്ലെ BCAയുടെ ഒപ്പമാണ് നമ്മൾ ഈ ആഡ് ഓൺ പ്രോഗ്രാം നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. കുട്ടികൾക്ക് അവരുടെ സിലബസിൽ നിന്ന് പുറത്തു നിന്നുള്ള ഇങ്ങനെ ആഡ് ഓൺ കോഴ്സുകൾ, ജോലി കിട്ടാൻ വേണ്ടി കുട്ടികൾക്ക് സഹായകരമാവുന്ന ഇങ്ങനെയുള്ള കോഴ്സുകളാണ് ഇപ്പം നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്.
നമ്മുടെ എം.ഇ.എസ്. കോളേജ് നമ്മുടെ പ്രിൻസിപ്പലിൻ്റെ നേതൃത്വത്തിൽ ഒരു പുതിയ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ കോഴ്സുകൾക്കും ആഡ് ഓൺ കോഴ്സുകൾ നമ്മൾ അറ്റാച്ച് ചെയ്യുകയാണ്. ഈ ആഡ് ഓൺ കോഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാം ജോബ് ഓറിയൻറ്റഡ് കോഴ്സുകളാണ്. നമുക്ക് പിന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ പ്ലാൻ ചെയ്യുന്ന അനുസരിച്ചാണ് എല്ലാ കുട്ടികൾക്കും പ്ലേസ്മെൻറ്റ് ഉണ്ടാക്കി കൊടുക്കുക. അതാണ് നമ്മുടെ ആഗ്രഹം. മുഴുവൻ കുട്ടികൾക്കും ആഡ് ഓൺ കോഴ്സിൽ കൂടി പിന്നെ സ്കിൽ ഓറിയൻറ്റഡ് കോഴ്സുകളാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ജോബിന് ഫിറ്റായിട്ടാണ് നമ്മൾ കുട്ടികളുടെ, ഒരു ബികോം മാത്രമല്ല, ഒരു ജോലിക്ക് സ്കില്ലും കൂടെ കൊടുത്ത് ഒരു ജോലി സന്നദ്ധരായിട്ട്, കാരണം ഡയറക്റ്റ് പിന്നെ നമുക്ക് കമ്പനിയിലോട്ട് കയറാം ഈ കുട്ടികൾക്ക് ഈ ആഡ് ഓൺ കോഴ്സ് കൊണ്ട്. ഈ ഏവിയേഷനൊക്കെ ഭയങ്കര ഡിമാൻഡ് വരാൻ പോകുന്ന കോഴ്സുകളാണ്. അപ്പോൾ ഈ കുട്ടികൾക്കെല്ലാം തന്നെ ജോബ് കൊടുക്കുന്നതിന് വേണ്ടി മാനേജ്മെൻറ്റ്, പ്രിൻസിപ്പൽ എല്ലാം ചേർന്നൊരു പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. ഒരുപാട് കമ്പനികളുമായിട്ട് നമ്മൾ സംസാരിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം ഇവിടുന്ന് 3 വർഷം 4 വർഷം കോഴ്സ് കഴിഞ്ഞിറങ്ങും അവർക്ക് ജോലിയും കൂടെ നമ്മൾ തന്നെ കോളേജ് തന്നെ സന്നദ്ധ കൊടുക്കുന്നതാണ്.